പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അബൂ മാലിക് തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നതായ ഒരു സംഭവം. അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ നബിയോട് ചോദിച്ചു, നബിയെ, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇദാ അസ്അലു റബ്ബി കൈഫ അസ്അലു, ഞാൻ എൻ്റെ റബ്ബിനോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കേണ്ടത് എന്നാണ്. ഒരു ന്യായമായ ഒരു ആവശ്യമാണ്. ഞാൻ പടച്ചവനോട് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ചോദിക്കേണ്ട ആ രൂപം അങ്ങേക്ക് എന്നോട് നിർദ്ദേശിക്കാൻ പറ്റിയത് വല്ലതും ഉണ്ടോ എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, നീ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്രകാരം ചോദിക്കണം. എന്താ? അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി, അള്ളാഹുവേ നീ എനിക്ക് പൊറുത്തു തരണം, വർഹംനി എന്നോട് നീ കാരുണ്യം കാണിക്കണം, വആഫിനി നീ എനിക്ക് സൗഖ്യം നൽകണം, വർസുഖ്നി നീ എനിക്ക് ഉപജീവനം നൽകണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹാഉലായി, ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ടല്ലോ, തജ്മഉ ലക ദുനിയാക വആഖിറതക, ഇവ നാലും നിന്റെ ദുനിയാവും പരലോകവും നിനക്ക് ഒരുമിച്ച് കൂട്ടുമെന്നാണ്. വളരെ സിമ്പിളാണ് ചോദ്യം. നബി പറഞ്ഞു കൊടുത്ത പദങ്ങളും വളരെ എളുപ്പമാണ്. അയാൾ ചോദിച്ചത്, ഞാൻ അള്ളാഹുവിനോട് വലുതും ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്നാണ്. അപ്പൊ അതിന് നബി ഏറ്റവും ചെറിയ രൂപം പറഞ്ഞു കൊടുത്തു. ഒന്ന്, അള്ളാഹു മഗ്ഫിർലി വർഹംനി. ആദ്യം നീ മഗ്ഫിറത്തിനെ ചോദിക്കണം. നിന്റെ പാപങ്ങളെല്ലാം അള്ളാഹു നിനക്ക് പുറത്തു തന്നാൽ നിനക്ക് മഗ്ഫിറത്ത് കിട്ടി. വർഹംനി, അള്ളാഹുവിന്റെ കാരുണ്യവും നിനക്ക് കിട്ടി. ഇത് രണ്ടും കിട്ടിയാൽ അയാൾ സ്വർഗത്തിന് അർഹനായി, വേറൊന്നും വേണ്ട. അപ്പൊ ഒന്ന് മഗ്ഫിറത്ത് കിട്ടണം, രണ്ട് കാരുണ്യം കിട്ടണം, റഹ്മത്തും കിട്ടണം. അപ്പൊ പരലോകം രക്ഷപ്പെട്ടു. ഇനിയിപ്പോ എന്റെ ദുനിയാവല്ലേ, വആഫിനി, നീ എനിക്ക് ശാരീരികമായ സൗഖ്യം നൽകണം. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ആരോഗ്യം കിട്ടുന്നതിനാണ് ആഫിയത്ത് നമ്മൾ പറയുക. വർസുഖ്നി, എനിക്ക് ഉപജീവനം നൽകുകയും ചെയ്യണം. അപ്പൊ നിന്റെ ദുനിയാവുമായി. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിന്റെ ഇഹലോകവും പരലോകവും നിനക്ക് ഒരുമിച്ച് കൂട്ടും ഒറ്റ പ്രാർത്ഥനയിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മള് വേറെ അധികം ഒന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും ശരി, ഇത് മാത്രം പ്രാർത്ഥിച്ച ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് പിന്നെ വേറൊന്നും പ്രാർത്ഥിക്കണ്ടെന്നാണ്.
കാരണം എല്ലാം അതിൽ പെട്ടല്ലോ. പരലോകത്തെ ഏറ്റവും രണ്ട് കാര്യങ്ങൾ പെട്ടു, ഇഹലോകത്തെ രണ്ട് കാര്യങ്ങൾ പെട്ടു. അത്രയും മഹത്തരമാണ് ആ ചോദ്യം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രാർത്ഥനയിൽ വന്ന പദങ്ങൾ നമുക്കറിയാം. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി എന്ന പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകളിൽ കൂടി നമ്മൾ ഇടം പിടിക്കുവാനും അതിൻ്റെ ആ മഹത്വവും പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.